ആധാരം കൊടുത്തല്ലോ. ആ ആധാരം കൊടുത്ത് കഴിഞ്ഞ് നമ്മുടെ മേലത്തെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഇവരിങ്ങനെ വന്നപ്പോഴേക്കും ഇങ്ങനെ വന്ന് സംസാരിച്ച ഈ കാര്യങ്ങളൊന്നല്ല സംസാരിച്ചത്. ഇങ്ങനെ ആദ്യമായിട്ടാണ് അവരുടെ അമ്മേനെ ഒക്കെ കാണുന്നത്. അപ്പൊ അമ്മയും അനിയനും മാത്രം അദ്ദേഹവും ഉണ്ടായിരുന്നു. അവര് വന്നിട്ട് ആ വഴി തന്നെ പോവുകയും ചെയ്ത് കല്യാണ കാര്യമോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും സംസാരിച്ചിട്ടില്ല. അവര് ഒഫീഷ്യലി ഒരു പെണ്ണ് കാണലോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം പോട്ടെ, ഒഫീഷ്യലി ആൾ എന്റെ അടുത്ത് പോലും ഇല്ലില്ല.
ഈ രഞ്ജിത്തിന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു കൂടെ? ഉം.
അദ്ദേഹത്തിന്റെ സുഹൃത്തുമായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടോന്നാണോ ചോദിക്കുന്നത്?
അല്ല, ഇവരെ പാരന്റ്സും ഒരു സുഹൃത്തും കൂടെ കൂടി ഒഫീഷ്യലായിട്ട് വരികയും ഈ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും.
ഇല്ലില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ആളും ആളുടെ പാരന്റ്സും ആയിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടേ ഇല്ല.
സ്വയംവരം സീരിയലിലെ ആക്ട്രസ് ആയിട്ടുള്ള ആര്യ, ആ പെൺകുട്ടിക്കെതിരെ, ആ നടിക്കെതിരെ രഞ്ജിത്ത് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ അലിഗേഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പൊതുവേ കേട്ടിട്ടുണ്ട്, അതായത് പെമ്പിള്ളാർ പറയാറുണ്ട് അവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു, അവൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊണ്ടുപോയി എന്നൊക്കെ പെമ്പിള്ളാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ തിരിച്ച് ഈ രഞ്ജിത്ത് കൃഷ്ണ എന്ന് പറഞ്ഞ ആള് അദ്ദേഹം ഒരു അഭിമുഖത്തിലൂടെ വന്നിരുന്ന് പറയുകയാണ്, ഈ പറയുന്ന Dream Catcher Arya അവർ അവരുടെ വീട്ടുകാരെല്ലാം ചേർന്നിട്ട് ഈ പെങ്കുച്ചിനെ കല്യാണം കഴിക്കാന്നുള്ള രീതിയിൽ നിന്നതായിരുന്നു, ഇവർ തമ്മിൽ പ്രണയമായിരുന്നു എന്നാണ് ഈ പറയുന്ന രഞ്ജിത്ത് കൃഷ്ണ പറയുന്നത്. ഏകദേശം 2017 തൊട്ട് 21 വരെ, അതായത് 4 വർഷത്തോളം കാര്യം ഇവർ പ്രണയമായിരുന്നു. അതിനുശേഷം വീട് വെക്കാനും പലപ്പോഴായിട്ട് അതിനും ഇതിനുമൊക്കെ ആയിട്ട് ഏകദേശം 10-35 ലക്ഷം രൂപ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് ഈ ആര്യ അവരുടെ വീട്ടുകാരെല്ലാം കൂടെ മേടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അതിന് 6 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തു എന്നൊക്കെയുള്ള കുറേ തെളിവുകളും കാര്യങ്ങളും ഗൂഗിൾ പേയുടെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ഇവർ ഈ ആര്യ കിടക്കുന്ന കട്ടില് പോലും ഇയാളാണ് കൊടുത്തതെന്ന് പറഞ്ഞ വലിയൊരു വീഡിയോ വന്ന് നമ്മൾ അതിൻ്റെ ഒരു ഭാഗം എടുത്ത് നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ആര്യയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അത് ഫസ്റ്റ് റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നാണ്. ഫുൾ വീഡിയോ ഉണ്ട്. ഏകദേശം 25 മിനിറ്റ് ഉള്ള ഒരു വോയിസ് ആണ് അതിൽ ഇട്ടേക്കുന്നത് ഈ ആര്യയുടെ. അതിൽ നിന്നും ഒരു ചെറിയൊരു ഭാഗം ഞാൻ ഇതിനകത്ത് വെക്കാം. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആര്യ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇയാളെ ഇഷ്ടപ്പെട്ടിരുന്നില്ല, അയാളെ കല്യാണം കഴിക്കാൻ ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞിരുന്നില്ല. ഒരു പക്ഷേ അയാൾ അങ്ങനെ ധരിച്ചിട്ടുണ്ടാവും. അതായത് എനിക്ക് കാശും ഞങ്ങളുടെ വീട്ടിലേക്ക് സഹായം അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് പല സാഹചര്യത്തിൽ. അതായത് അച്ഛനുമായിട്ട് ഇയാൾക്ക് പരിചയം ഉണ്ടായിരുന്നു, അങ്ങനെ സഹായം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇയാൾ ചിലപ്പോൾ എന്നെ വിവാഹം കഴിക്കാമെന്ന് മനസ്സിൽ അയാൾക്കുണ്ടായിരുന്നു എന്ന് അറിയത്തില്ല. പക്ഷെ ഒരിക്കൽ പോലും ഞങ്ങളോട് അയാൾ അത് പറഞ്ഞിരുന്നില്ല, വീട്ടിൽ ആലോചനയായിട്ട് വന്നിരുന്നില്ല. അതേപോലെ തന്നെ എനിക്കൊരു ചേട്ടനെ പോലെ ആയിരുന്നു, അയാളോട്ടൊരു ഫോട്ടോ പോലും അല്ലാതെ എടുക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് ആര്യ പറയുന്നത്. മാത്രമല്ല ആര്യ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രേമമായിരുന്നെങ്കിൽ അതിനുള്ള ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്ന എന്തെങ്കിലും ഒരു വോയിസ് ക്ലിപ്പോ ഒരു ഫോട്ടോയോ, ഞങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ഒരു ഫോട്ടോയോ, അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും ഒരു ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്ന എന്തെങ്കിലും ഡീറ്റെയിൽസ് അയാളുടെ കയ്യിലുണ്ടോ, ഉണ്ടെങ്കിൽ അത് കാണിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാത്തിലുപരി വേറെ കാര്യമുണ്ട്, ഈ കമന്റുകളെല്ലാം ആര്യക്കെതിരാണ്. ആര്യയുടെ ഫോട്ടോസിന്റെയും വീഡിയോസിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ പോലും പലതും ആര്യക്കെതിരാണ്. മാത്രമല്ല എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്കും ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്, ആര്യ എന്തുകൊണ്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല? ഇത്രത്തോളം വലിയൊരു ആരോപണമായിട്ട് ഒരു പ്രമുഖ ചാനലിലെ നടി ആര്യ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ, അവർക്കെതിരെ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ അയാൾ ഫേസ് പോലും കാണിക്കാതെ ബ്ലർ ആക്കിക്കൊണ്ട് ഇങ്ങനെ പല ആരോപണങ്ങളുമായിട്ട് വരുമ്പോൾ FIR ഇട്ടൊരു കേസ് എടുക്കുമ്പോൾ എന്തുകൊണ്ട് ആര്യ ഇതിനെതിരെ കേസ് കൊടുക്കുന്നില്ല? ആര്യയ്ക്ക് വേറൊരാളായിട്ട് പ്രണയം ഉണ്ടായിരുന്നു, അയാളായിട്ട് എൻഗേജ്മെന്റ് ഈ പറയുന്നത് പബ്ലിക്കലി കഴിഞ്ഞതാണ്, പബ്ലിക്കിൽ തന്നെ കല്യാണം കഴിഞ്ഞാൽ അന്നൊക്കെ എന്തുകൊണ്ട് ഇയാൾ വന്നില്ല എന്നൊക്കെ ആര്യ ചോദ്യം ഉന്നയിക്കുമ്പോൾ അത്രത്തോളം ആര്യയ്ക്ക് ഇതിലൊക്കെ കോൺഷ്യസ് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇയാൾക്കെതിരെ കേസ് കൊടുക്കണം. ആര്യയുടെ ഭാഗത്ത് തെളിവുകളുണ്ടെങ്കിൽ ആര്യയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ ആര്യക്ക് ധൈര്യത്തെ കേസ് കൊടുക്കാൻ കാര്യം വലിയൊരു അലിഗേഷൻ ഉണ്ടായിരിക്കുന്നത്. ഇവർ വലിയ ലെവലിലേക്ക് പോകേണ്ട ഒരു ആക്ട്രസ് ആണ്. അവർക്ക് ഇത്രത്തോളം ആരോപണമായിട്ട് വരുന്ന ഒരാൾക്കെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യം മുഴച്ചു നിൽക്കുന്നു. മാത്രമല്ല, ഞാനിപ്പോൾ ഇവിടെ വെക്കാൻ പോകുന്ന ആര്യയുടെ ആ ഒരു റിപ്ലൈ ആണ്. റിപ്ലൈ വോയിസ് ക്ലിപ്പ് വെക്കുന്നുണ്ട്. ഫുൾ വോയിസ് കേൾക്കാൻ നിങ്ങൾക്ക് ഞാൻ ആ പറഞ്ഞ ചാനലിൽ പോവാം. അപ്പോൾ അതിനൊരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾ കേട്ട് നോക്ക്. കമന്റുകളെല്ലാം ഞാൻ പറഞ്ഞില്ല അത് ആര്യക്കെതിരാണ്. അതില്ലെങ്കിലും പെമ്പിള്ളാരെ പറ്റിയിട്ട് അലിഗേഷനായിട്ട് പോലെ ആരെങ്കിലും വന്നാൽ ഉറപ്പായിട്ടും ഇച്ചിരി എന്താ പറയുക, ഒരു സെലിബ്രിറ്റി പവറുള്ള ഇച്ചിരി ഒരു ഹൈപ്പിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്കെതിരെ പറയും, അതിൽ സംശയമില്ല. പക്ഷേ ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത് എൻ്റെ ഒരു മനസ്സ് സ്ഥിതി വെച്ച് ഞാൻ പറയട്ടെ, ഈ പയ്യൻ്റെ ഭാഗത്തും ഈ പറയുന്ന ആര്യയുടെ ഭാഗത്തും രണ്ടുപേരുടെ ഭാഗത്തും എന്തൊക്കെ അവർ ഒളിക്കുന്നുള്ളതായിട്ട് എനിക്ക് തോന്നി രണ്ടുപേരും. മാത്രമല്ല, ഈ പറയുന്ന ആൾ, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന അയാൾ FIR ഇട്ടതിന് ശേഷം മാധ്യമങ്ങൾ അയാളെ അങ്ങോട്ട് തേടി തേടി വന്നതെന്ന് പറയുന്നുണ്ട് അയാളുടെ ആ ഒരു ഇന്റർവ്യൂവിൽ. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, അയാൾ അങ്ങോട്ട് വിളിച്ച് ഈ പറയുന്ന ഇന്റർവ്യൂ കൊടുത്തതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആര്യ പറയുന്നതിലും കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്ഷൻ വ്യത്യാസങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു വോയിസ് കേട്ടതിന് ശേഷം പറയാം. ഈ വോയിസിലെല്ലാം ഇല്ല, നിങ്ങൾ അവിടെ തന്നെ പോയി നോക്കുക. ഇതിൽ ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് അവർ റിപ്ലൈ വന്നെന്നുള്ള രീതിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും വിളിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഓക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം, എന്നെ വിളിച്ചിട്ടുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഈ ചേട്ടൻ എന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ആ സമയത്ത് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. എന്റെ സ്റ്റേറ്റ്മെന്റ് പോലീസുകാരനെ എടുത്തു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് തെളിവ് വേണം, തെളിവുകളും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യണം. എന്നോട് അന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ തെളിവുകൾ, ആൾ ആവശ്യപ്പെട്ട എല്ലാ സ്റ്റേറ്റ്മെന്റുകളും എല്ലാ ഡീറ്റെയിൽസും ഞാൻ അന്ന് രാവിലെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിൽ വൈകുന്നേരം തന്നെ സബ്മിറ്റ് ചെയ്തു.
ഉം,
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഷൂട്ടിന് പോകുന്നു. ഷൂട്ടിന് കഴിഞ്ഞ് തിരിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ SP ഓഫീസിൽ പോയി അവിടെ പരാതി കൊടുത്തു.
ഉം.
കാരണം ആൾ ഒരാവശ്യമില്ലാണ്ട് എന്റെ പേരിലാണ് അലിഗേഷൻ, എന്റെ അച്ഛനുമായിട്ടുള്ള ഒരു ഇടപാടിന്റെ പേരിൽ എന്നെ ഇതിലേക്ക് വലിച്ചഴക്കുന്നത് എന്തിന്റെ പേരിലാണ് എന്ന് മനസ്സിലാവുന്നില്ല. ആളെ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് എന്നെ ഇങ്ങനെ നാണം കെടുത്തണം എന്നുണ്ടോ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന്? നമ്മുടെ വീട്ടിലെ ഓഫീസിൽ ഇല്ല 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 ഇല്ല, ആള് നമ്മുടെ വീട്ടിൽ നിന്ന് പോയിട്ട് ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല.
നിങ്ങൾക്ക് വീട്ടിലേക്ക് അവര് വിവാഹാലോചനയുമായിട്ട് വന്നു എന്ന് പറഞ്ഞു.
ആളുടെ വീട്ടുകാരുമായിട്ടും വന്നിട്ടില്ല. ആകെ ആളുടെ വീട്ടുകാര്, അതായത് അമ്മയും അനിയനും കൂടെ ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടില് പോകുന്ന വഴി കയറിയത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആൾക്ക് പിന്നെ വയ്യാതെ, അത് അമ്മയ്ക്ക് വയ്യാതെ ഇച്ചിരി മെന്റൽ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് കിടന്ന സമയത്ത് അവിടുന്ന് അവർ ഡിസ്ചാർജ് ചെയ്ത് വരുന്ന വഴി നമ്മുടെ വീട്ടിലൊന്ന് കയറി ഇങ്ങനെ പോയായിരുന്നു. അതിപ്പോഴൊന്നും അല്ല, ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ഒരുപാട് നാൾ മുന്നെയാണ്. അതായത് ആ വീട് പണിയുന്നതിന് മുന്നേ നമ്മുടെ താഴത്തെ നില പണിയുന്ന സമയത്ത്, അപ്പൊ ആ താഴത്തെ നില പണിത് അച്ഛൻ ഈ ആധാരം കൊടുത്തല്ലോ, ആ ആധാരം കൊടുത്ത് കഴിഞ്ഞ് നമ്മുടെ മേലത്തെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഇവരിങ്ങനെ വന്നപ്പോഴേക്കും ഇങ്ങനെ വന്ന് സംസാരിച്ച ഈ കാര്യങ്ങളൊന്നല്ല സംസാരിച്ചത്.
ഈ വീടൊക്കെ പണിയുന്നതിന് മുമ്പ്.
ഇങ്ങനെ ആദ്യമായിട്ടാണ് അവരുടെ അമ്മേനെ ഒക്കെ കാണുന്നത്. അപ്പൊ അമ്മയും അനിയനും മാത്രം അദ്ദേഹവും ഉണ്ടായിരുന്നു. അവര് വന്നിട്ട് ആ വഴി തന്നെ പോവുകയും ചെയ്ത് കല്യാണ കാര്യമോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും സംസാരിച്ചിട്ടില്ല. അവരെ ഒഫീഷ്യലി ഒരു പെണ്ണുകാണലോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം പോട്ടെ, ഒഫീഷ്യലി ആൾ എന്റെ അടുത്ത് പോലും ഇല്ലില്ല.
ഈ രഞ്ജിത്തിന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു കൂടെ? ഉം.
അദ്ദേഹത്തിന്റെ സുഹൃത്തുമായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടോന്നാണോ ചോദിക്കുന്നത്?
അല്ല, ഇവര് പാരന്റ്സും ഒരു സുഹൃത്തും കൂടെ കൂടി ഒഫീഷ്യലായിട്ട് വരികയും ഈ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും.
ഇല്ലില്ല, അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ആളും ആളുടെ പാരന്റ്സും ആയിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടേ ഇല്ല.
ഇതിൽ ഈ റിപ്പോർട്ടർ എടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് ഇയാളും അയാളുടെ അമ്മയും ആരെങ്കിലും വീട്ടുകാരൊക്കെ ആയിട്ട് വീട്ടിൽ വന്ന് ഇതുപോലെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആര്യ എടുത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരും ഞങ്ങളുടെ വീട്ടിൽ വന്ന് ആലോചിച്ചിട്ടില്ല. അപ്പൊ ഇദ്ദേഹം ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായിട്ടോ വീട്ടുകാരുമായിട്ടോ വല്ലതും വന്ന് ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ ആര്യ പറയുന്നു ആ രീതിയിലൊന്നും ആലോചിച്ചിട്ടില്ല. ഇതിൽ ആര്യയുടെ ഫുൾ വോയിസ് ക്ലിപ്പിൽ ഇതിലില്ല, ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം പറയുന്നുണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു വണ്ടി ആര്യയുടെ വീട്ടിലായിരുന്നു. അപ്പൊ ആര്യ അതിന് കൊടുക്കുന്നൊരു റിപ്ലൈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് ഒരു കാറോ മറ്റോ എന്തോ ഒരു വണ്ടി എടുക്കാനായിട്ട് ഇവർ അച്ഛൻ്റെ കൂടെ പോകാനായിട്ട്, അതായത് പ്രശ്നങ്ങൾക്കൊക്കെ മുമ്പേ അച്ഛനുമായിട്ട് പരിചയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇയാൾ വീട്ടിൽ വരികയും അയാളുടെ വണ്ടി ഇവരുടെ വീട്ടിൽ വെച്ചിട്ട് അച്ഛൻ്റെ കൂടെ പോയി അദ്ദേഹം വണ്ടി എടുത്തെന്ന്, പുതിയ വണ്ടി എന്തോ എടുക്കാൻ പോയി, എന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല, ആ വണ്ടിയായിട്ട് അദ്ദേഹം അങ്ങ് പോയി. ആ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള വണ്ടി ഈ ആര്യയുടെ വീട്ടിലായിരുന്നു കുറേ നാൾ ഇരുന്നതെന്ന്. പക്ഷെ അതിലൊക്കെ എനിക്ക് കണക്ഷൻ്റെ ഒരു പ്രശ്നങ്ങൾ തോന്നി. ഇവർ തമ്മിൽ പരിചയം, I mean ഇവർ തമ്മിൽ കുടുംബപരമായിട്ട് പരിചയങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. എനിക്കിതിൽ തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആര്യയെ ഇയാൾ ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നായിരിക്കും. ആരെങ്കിലുമൊക്കെ ഇവരുടെ ഇടയ്ക്ക് നിന്നിട്ട് ആര്യയെ നിനക്ക് കെട്ടിച്ചു തരും, നീ എല്ലാം അവൾക്ക് കൊടുത്തോ, ഇല്ലെന്നുണ്ടെങ്കിൽ സമ്പത്ത് നിന്റെ എന്തെങ്കിലും ഉണ്ടോ അവർക്ക് വീട് വെക്കാനോ, ഇല്ലെങ്കിൽ അവർക്ക് വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ കട്ടിലോ നീ മേടിച്ചു കൊടുക്കുക, എന്തൊക്കെയാണെങ്കിലും ആ പെങ്കൊച്ചിന് നിന്നോട് ഇഷ്ടം കാണും, നിന്നെ കെട്ടിച്ച് തരും എന്ന് ചിലപ്പോൾ ഇദ്ദേഹം രഞ്ജിത്ത് കരുതിയതാണെങ്കിലോ. അതായത് ചിലർ പറയാതെ പറയുമെന്ന് പറയുമല്ലോ. അതായത് നമ്മളൊരു സിനിമ ഉണ്ടല്ലോ, എന്താ പറയുക, ജയറാമിൻ്റെ ഒരു സിനിമ, അതിനകത്ത് ഒരു പെങ്കൊച്ചിനെ പഠിപ്പിച്ച് ഡോക്ടറാക്കാനായിട്ട് ഇയാളെല്ലാം കൊടുക്കും. ഇയാളുടെ മനസ്സിലുണ്ട് ഈ പെങ്കൊച്ചിനെ കല്യാണം കഴിക്കണമെന്നുള്ളത്. പക്ഷേ ആ പെങ്കൊച്ച് ഒരു ചേട്ടൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അതേപോലെ ആര്യ പറയുന്നുണ്ട്, ഞാൻ ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ, എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ വേറൊരാളുടെ പ്രണയമായിരുന്നല്ലോ എന്നൊക്കെ ആര്യ പറയുമ്പോൾ ആര്യയുടെ ആ ഭാഗം ക്ലിയർ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ കാറ്റത്ത് തൂറ്റാന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതുപോലെ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അത് ഇവരും ഒരു പക്ഷേ വേണ്ടാന്ന് പറഞ്ഞില്ല എന്ന് തോന്നുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അദ്ദേഹം തരുന്നുണ്ട്, ചിലപ്പോൾ ഇവർ വിചാരിച്ചാണോ അദ്ദേഹം ഓക്കെ എന്തെങ്കിലും തിരിച്ചു കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഒരാൾ തരുന്നുണ്ട്, വീട് വേണം, കടപ്പാടം വേണം, അതിന് വേണ്ടിയിട്ട് അദ്ദേഹം തരുന്നു, അച്ഛനത് മേടിക്കുന്നു, ചെയ്യുന്നു. പക്ഷെ അയാളുടെ മനസ്സിൽ ഒരു പക്ഷേ ഈ പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ടിട്ട് ഇതിനെ കെട്ടണം, ഇതിനെ കെട്ടി ഇതെല്ലാം തിരിച്ചു പിടിക്കാന്നുള്ള മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആരും ഇത് കേസ് കൊടുത്തേ പറ്റൂ, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അവരുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ, അവർ ഓക്കെ ആണെന്ന് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ കേസ് കൊടുത്ത് അവർ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം, എങ്കിലേ മാത്രമേ ഇത് ക്ലിയർ ആവത്തുള്ളൂ. കാരണം അത്രത്തോളം വലിയൊരു ആരോപണമാണ് ഈ പറയുന്ന രഞ്ജിത്ത് കൃഷ്ണ എന്ന് പറയുന്ന ആൾ ആരോപിച്ചിരിക്കുന്നത്. അയാൾ പറയുന്ന കേസ് കൊടുക്കാൻ തന്നെ അയാൾ പറയുന്നത്, കാര്യം ഇവരുടെ ഭാഗത്ത് തെളിവുണ്ടേ കൊണ്ടുവരട്ടെ, എൻ്റെ ഭാഗത്ത് അയാളുടെ ഭാഗത്ത് ഇവർ തമ്മിൽ ബാംഗ്ലൂർ താമസിച്ചു എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ബാംഗ്ലൂർ ഈ പറയുന്ന ആര്യ പഠിച്ചതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഫോട്ടോസോ വീഡിയോസോ മറ്റോ എല്ലാം ഉണ്ടെന്നും പറയുന്നുണ്ട്. അദ്ദേഹം അതൊക്കെ ആയിട്ട് പുറത്തേക്ക് വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അയാൾ അങ്ങനെ പുറത്ത് കൊണ്ടുവരാൻ അയാളുടെ ഈ തെളിവുണ്ടെങ്കിൽ അയാൾ കൊണ്ടുവരണം. കാര്യം ചുമ്മാതെ വന്നിരുന്ന് വെറുതെ ഇങ്ങനെ പറയരുത്. ഏതൊരു നടിയാണെങ്കിലും അവർ ഒരു മെയിൻ ചാനലിൽ അഭിനയിക്കുന്ന, ഒരു സീരിയലിൽ അഭിനയിക്കുന്ന നടിയാണ്, കുറേ പേരുമായിട്ട് ബന്ധങ്ങളുള്ളവരാണ്, കുറേ ആളുകൾ അറിയുന്നവരാണ്, കുറേ പേര് ഫോളോ ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെ പറ്റിയിട്ട് ആരോപണങ്ങൾ വരുമ്പോൾ ചുമ്മാതെ വന്നിട്ട് ആപ്പോ ഉപ്പോ ആരോപണങ്ങൾ പറയരുത്. ആ ആരോപണങ്ങൾ ഇയാളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പുറത്തേക്ക് വിട്ടിട്ട് വേണം ഇങ്ങനത്തെ സംസാരം സംസാരിക്കാൻ. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ആര്യം ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധിയാണെങ്കിൽ അവർ ഇതുപോലിട്ട് ഇങ്ങനെ ഉടായിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾ തെറ്റുകാരനാണ്, അയാൾ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതിനപ്പുറത്തേക്ക് അയാളുടെ കയ്യിൽ ഇവർ തമ്മിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ള എന്തെങ്കിലും തെളിവ് അദ്ദേഹം പുറത്തേക്ക് വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാം. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു എല്ലാം ഇവർ എല്ലാം പിരിഞ്ഞു പോയതാണ്. ഇവർ ഈ പറയുന്ന ആര്യക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാശൊക്കെ വരാൻ തുടങ്ങി ഒരു ലെവലായപ്പോഴത്തേക്കും ഇദ്ദേഹം തന്നെ ഒഴിഞ്ഞു പോയതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്ന് കാശിന് വേണ്ടിയാണെങ്കിലും ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതല്ല, ഇവർ തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്ന ഈ ആര്യ തേച്ചതാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ചതി പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കൂടെ നമ്മൾ നിൽക്കും. പക്ഷേ ആ ഒരു സത്യം, ആ ഒരു റിയാലിറ്റി, വീഡിയോയോ ഫോട്ടോസോ ഇവർ തമ്മിലുള്ള ഇഷ്ടമാണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പുകളോ എന്തെങ്കിലും ഇഷ്ടമായ സമയത്ത് അങ്ങനെ ഉണ്ടായിരിക്കുമല്ലോ, അത് പുറത്ത് വിടണം. പുറത്ത് വിടാതെ വെറുതെ ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യം. കാരണം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തതാണ്, ഇത് റിയാക്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കമന്റുകളും കാര്യങ്ങളും എല്ലാം വരുന്നത് അവള് കള്ളിയാണെന്ന്, അങ്ങനെ കുറേ കമന്റുകൾ, അവൻ കള്ളനാണ്, അങ്ങനെ കുറേ കമന്റുകൾ വരുന്നു. അവർക്ക് അവരുടെ സത്യസന്ധത നിലനിർത്തണമെന്നുണ്ടെങ്കിൽ, അവർക്ക് അവരുടെ ഒരു ഭാഗം ക്ലിയർ ആക്കണമെന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന തെളിവുകൾ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തെളിവുകളുണ്ട്, പുറത്തു വിടണം. അതിനപ്പുറത്തേക്ക് ആര്യ ആ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ്റെ കുറവുണ്ട്. ഇങ്ങനെ വന്ന് വണ്ടി ഇയാളെ വീട്ടിൽ വെച്ചിട്ട് പോകുമ്പോഴത്തേക്കിനും ആ വണ്ടി അത്രയും നാൾ അവർ ഉപയോഗിച്ച് എന്ത് ചെയ്തു, ഇയാൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ വണ്ടി എന്ന് ഇവർ ഇത്രയും നാൾ വീട്ടിൽ വെച്ചു, അങ്ങനെ കുറേ ചോദ്യങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ആര്യ ഊന്നി ഊന്നി പറയുന്ന കാര്യമുണ്ട്. ഒരു തവണ പോലും ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് ഇത് ആര്യയുടെ വോയിസിൽ നിന്നും തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഇയാൾക്ക് ഒരു ഇഷ്ടം എവിടേക്കോ ഉള്ളതായിട്ട് ആര്യക്ക് തോന്നിയിട്ടുണ്ടോ എന്നൊരു തോന്നൽ എനിക്കുണ്ട്. കാര്യം ആര്യ പറഞ്ഞു എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ല, ഒരിക്കലും ഇഷ്ടമല്ല, അങ്ങനെ മനസ്സിലായ ഇഷ്ടം ഉണ്ടായിരുന്നില്ല പറയണം. അപ്പൊ അങ്ങനെയൊക്കെ അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടോ എന്ന് ആര്യക്കൊരു തോന്നലുള്ളതായിട്ട് എനിക്കൊരു തോന്നലുണ്ട്. പക്ഷേ ആര്യക്ക് ഇഷ്ടമുണ്ടെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ ഒന്ന് ധൈര്യത്തിൽ സംസാരിക്കത്തില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിന്നിട്ട് ഇവരെ ഇയാൾ സഹായിക്കുന്നുണ്ട്, ഈ സഹായം ഇവർ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ആരോ, ആരാന്ന് ഞാൻ പറയുന്നില്ല, ആരോ കളിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ പെങ്കൊച്ചിനെ എന്തായാലും കെട്ടാലോടാ, നീ എല്ലാം കൊടുക്ക് എന്ന് പറഞ്ഞായിട്ട് തോന്നുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിൽ ബാക്കിയുള്ള തെളിവുകൾ വരട്ടെ, നമുക്ക് ബാക്കി വീഡിയോ അപ്പം ചെയ്യാം. അതിൻ്റെ സൈനിങ് ഔട്ട്.